മിസ്സേ, ചേട്ടന് അമിറ്റി യൂണിവേഴ്സിറ്റിയുടെ MBA അല്ല, BBA plus MBA എന്നുള്ള കോഴ്സ് അഡ്മിഷനായി. ഞാൻ എറണാകുളത്തു നിന്നാണ് വിളിക്കുന്നത്. എന്റെ മോന് LB കോളേജിലാണ് പഠിച്ചത്. CBSE ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പ്രയാസം കാരണം നമ്മൾ NIOSലോട്ട് മാറ്റി. യാദൃച്ഛികമായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ കണ്ടപ്പോഴാണ് LB കോളേജിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാൻ വിളിക്കുകയും അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. നല്ല, എനിക്കൊന്ന് അഫോർഡബിൾ ഫീസായിരുന്നു. അതുപോലത്തെ നല്ല ക്ലാസ്സുകളും കൊടുത്തു. അത്ര സപ്പോർട്ടായിരുന്നു അപ്സര മിസ്സ് പിള്ളേർക്ക് കൊടുക്കുന്നത്. അതുപോലെ റിവിഷൻസ് കൊടുക്കുകയും നല്ല ക്ലാസ്സുകൾ കൊടുക്കുകയും എത്ര സിൻസിയറായിട്ട് അതിന് കൈകാര്യം ചെയ്തു, ആ ക്ലാസ്സുകളെല്ലാം കൈകാര്യം ചെയ്ത്. റിസൾട്ട് വന്നപ്പോൾ മോന് 70% മാർക്കും കിട്ടി കൊമേഴ്സിൽ. മോനിപ്പോൾ BBA plus MBA Amity യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ കിട്ടി.